പൊലീസിന് നേരെ ക്ലിഫ് ഹൗസിന് മുന്നിൽ തീപ്പന്തമെറിഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ പട്ടി ഷോ കാണിച്ച യൂത്തന്മാരുടെ ശ്രദ്ധയ്ക്ക് പൃഷ്ഠത്തിൽ പാള വച്ച് കെട്ടിക്കോളൂ. മിക്കവാറും ഇനിയിപ്പോൾ കസേരയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാകും. ദേ വാർത്ത നോക്കിയേ. അന്നത്തെ സമരത്തിലെ ആദ്യത്തെ യൂത്തനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. വധശ്രമത്തിനാണ് കേസ്. ഇനി ഒരു സതീശനും ഒരു ചാപ്പിയും കാണില്ല. കിടന്നനുഭവിക്കാൻ ആ പാവപ്പെട്ട യൂത്തന്മാരും അവരുടെ കുടുംബവും മാത്രം കാണും. 10 പൈസയുടെ സഹായം കോൺഗ്രസ്സുകാരിൽ നിന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിഷ്കളങ്കരെ, നിങ്ങളുടെ പൃഷ്ഠത്തിന് ഇനി സംഭവിക്കാൻ പോകുന്നത് പോലെയാകും ആ സ്വപ്നവും. എന്തായാലും പോലീസ് കട്ടക്കലിപ്പിലാണ്. പല വിധത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം നിലയ്ക്ക് ക്യാമറകൾക്ക് മുന്നിൽ ഒരു കൃത്രിമ വിവാദമുണ്ടാക്കുക, ഷാഫിക്കെതിരെ പ്രതിഷേധിച്ചവരെ ഷാഫിയുടെ ഗുണ്ടകൾ തന്നെ നായയെന്ന് വിളിക്കുന്നു, അതിൽ തിരിച്ചു പ്രതികരിച്ചവരെ പുറത്തിറങ്ങി പോലീസ് സംരക്ഷണത്തിനും ക്യാമറകൾക്ക് മുന്നിലും പട്ടി ഷോ കാട്ടുകയായിരുന്നു. അതിനെ ഏറ്റുപിടിച്ചാണ് തലസ്ഥാനത്ത് തോന്നിവാസം അരങ്ങേറിയത്. ഒരു വിട്ടുവീഴ്ചയും ഇവന്മാർ അർഹിക്കുന്നില്ല. സ്വന്തം നേതാവ് എന്ത് തെമ്മാടിത്തം കാണിച്ചാലും അതിനെയെല്ലാം ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർത്ത് ഞങ്ങൾ എന്തും കാണിക്കുമെന്ന് കരുതുന്നവർക്കുള്ള ചുട്ട മറുപടിയാകും ഇനി വരാനിരിക്കുന്ന നിയമ നടപടികൾ. പലരും ആപ്പിലായ അവസ്ഥയിലാണ്. 10ഓളം പേർക്കെതിരെയാണ് ഗുരുതര വകുപ്പുകൾ ചാർത്തി കേസെടുത്തിട്ടുള്ളത്. ഇതിനു പുറമെ ഇവരെ കണ്ടെത്താൻ വേണ്ടി ടെലിവിഷൻ ചാനൽ ഉൾപ്പെടെ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ ഇവരുടെ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. ചറപറാന്നായിരിക്കും ഇനിയിപ്പോൾ നടപടി. ഒരു ചാപ്പിക്കയും കാണില്ല രക്ഷിക്കാൻ. കാര്യം ചാപ്പിക്കയെ സംബന്ധിക്കുന്നിടത്തോളം ഇതുപോലുള്ള ഷോ കാണിച്ച് പാവപ്പെട്ട ആൾക്കാരെ ഇരയാക്കുക. അതിനപ്പുറത്തേക്ക് ജയിലിൽ വന്നൊരു സന്ദർശനം നടത്തി ഒരു റീൽസ് കൂടെ ഇട്ടാൽ ചാപ്പിക്കയുടെ റോള് കഴിഞ്ഞു. ബാക്കിയെല്ലാം അനുഭവിക്കാനുള്ളത് നിന്റെ വിധി മാത്രം. നേതാവാകാമെന്ന പ്രതീക്ഷയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്ക് നിയമത്തിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വന്നിരിക്കുകയാണ്. വെറുതെയുള്ള മറുപടിയല്ല, പോലീസുകാരെ ആക്രമിച്ചതിന് ഊരാക്കുടുക്കായി മാറുന്ന കേസുകളാണ്. അതുകൊണ്ട് സമരങ്ങൾ വേണ്ടെന്നല്ല, തെമ്മാടുത്ത സമരങ്ങൾ കാട്ടിയാൽ അതിനെന്തായിരിക്കും ഫലമെന്ന് ഇനി അനുഭവിച്ചറിയാനേ ഇരിക്കുന്നുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനകാലം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം ആ യൂത്തന്മാരെ അറിയിക്കുന്നു. അവർക്ക് ജയിലിനകത്തുള്ള ഒരു ഓണാശംസകൾ കൂടി അങ്ങ് നേരുകയാണ്.